കുറച്ച് നാളുകൾക്ക് മുമ്പ് മാതൃഭൂമി പത്രത്തിലൊരു വാർത്ത വന്നിരുന്നു. ഒരു യുവതി തൻ്റെ കുടുംബാന്തരീക്ഷം ഭർത്താവിൻ്റെ മദ്യപാനം മൂലം പൂർണ്ണമായും തകർന്നെന്നും മദ്യത്തിനോടുള്ള അദ്ദേഹത്തിൻ്റെ ആസക്തി കാരണം കുടുംബജീവിതം പ്രശ്നകലുഷിതമാണെന്നും ഒരുപക്ഷെ ഭാവിയിൽ ഞങ്ങളുടെ മകനും അവൻ്റെ അച്ഛനെപ്പോലെ മദ്യപാനിയായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സ്വന്തം കുഞ്ഞിന്, ചെറിയ മകനാണ്, ആ മകന് വിഷം കൊടുത്ത വാർത്ത മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്ത്യയിലെ ഏറ്റവും വലിയ മദ്യ വ്യവസായിയായിരുന്ന വിജയ് മല്യയുടെ മകൻ സിദ്ധാർത്ഥ് മല്യ ഒരു കുറിപ്പെഴുതി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. അത് വലിയ രീതിയിൽ വൈറലായി. ആ പോസ്റ്റിൽ അദ്ദേഹം പറയുന്നത്, കഴിഞ്ഞ 6 വർഷമായി താൻ മദ്യം ഉപയോഗിക്കാറില്ലെന്നും മദ്യം കൈകൊണ്ട് തൊട്ടിട്ട് പോലുമില്ല എന്നുമാണ്. അത് കാരണം തൻ്റെ മാനസികാരോഗ്യം തനിക്ക് പൂർണ്ണമായും തിരികെ കിട്ടിയെന്നും അതിലൂടെ എൻ്റെ കുടുംബജീവിതവും സൗഹൃദ വലയവും മറ്റ് ബന്ധങ്ങളും ഊഷ്മളമായി മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് സാധിക്കുന്നു എന്നും അദ്ദേഹം പറയുന്നു. അതിനുശേഷം അദ്ദേഹം അതിൽ പ്രത്യേകം പറയുന്നൊരു കാര്യം, ഏതെങ്കിലും തരത്തിലുള്ള ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടു പോയവർക്ക് പുറത്തു കടക്കാൻ തൻ്റെ ഈ പോസ്റ്റ് ഉപകാരപ്രദമാകുമെന്നും അതിന് ജീവിതത്തിൽ കൃത്യമായ ഒരു തീരുമാനവും അതുപോലെ തന്നെ ഉറച്ച ഒരു തീരുമാനവും കൃത്യമായ ചിട്ടാവട്ടങ്ങളും നിങ്ങൾക്ക് പിന്തുടർന്നാൽ ഉറപ്പായിട്ടും ഇത്തരം അഡിക്ഷനിൽ നിന്നും നിഷ്പ്രയാസം നിങ്ങൾക്ക് പുറത്തു കടക്കാമെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. ഈ പോസ്റ്റിന് താഴെ കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ആ കമൻറ്റുകളിൽ പലരും പറയുന്നൊരു കാര്യം, അദ്ദേഹത്തെ ആക്ഷേപിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടുമുള്ള കുറേ കമൻറ്റുകളാണ് അതിൽ വന്നിട്ടുള്ളത്. അതെങ്ങനെ ശരിയാവും? ഏറ്റവും വലിയ മദ്യവ്യവസായിയുടെ മകന് മദ്യമില്ലാതെ ഉറങ്ങാൻ പറ്റുമോ? ആ രീതിയിലൊരു ജീവിതം താങ്കൾക്കുണ്ടോ? അങ്ങനൊരു ജീവിതം താങ്കൾക്ക് സ്വപ്നം കാണാനെങ്കിലും ആകുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് അതിനകത്ത് ആ രീതിയിലുള്ള ധാരാളം കമൻറ്റുകൾ വരുന്നത്. അതിനൊന്നും സിദ്ധാർത്ഥ മല്യ മറുപടിയൊന്നും കൊടുത്തിട്ടില്ല. എങ്കിലും നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ കുറച്ചാളുകൾ ഇപ്പോഴും ബാക്കിയുണ്ട്. എന്തിനേയും ഏതിനേയും കുറ്റപ്പെടുത്തുകയും അതിലെല്ലാം വളരെ നെഗറ്റീവായി കാണുകയും ആ രീതിയിൽ ആളുകളെ പരിഹസിക്കുകയും നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു കൂട്ടർ എല്ലാ കാലത്തും എല്ലാ നാട്ടിലുമുണ്ട്. ഇപ്പോൾ ഒരു ബാർബറായിട്ടുള്ള ഒരാളുടെ മകൻ പോലീസുകാരനായി പഠിച്ച് പോലീസുകാരനായി ജോലി കിട്ടിയാൽ അത് അംഗീകരിക്കാൻ കുറച്ചാളുകൾക്കെങ്കിലും വലിയ ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പോൾ എൻ്റെ നാട്ടിൽ ഒരു ഫാമിലി ഉണ്ട്. അവർ ഈ അച്ഛനും മകനും വീട് വീടാന്തരം കയറി ഇറങ്ങി ഈ വെള്ളമുണ്ടുകൾ വാങ്ങിക്കൊണ്ട് വന്ന് അലക്കി ഉജാല മുക്കി തേച്ച് അവർക്ക് തിരിച്ചു കൊണ്ട് കൊടുക്കുന്ന ഒരു തൊഴിലാണ് അവരുടേത്. അതിനവർക്ക് ചെറിയൊരു തുക കിട്ടുന്നുണ്ട്. പക്ഷേ ആ അച്ഛനും മകനും ഒരിക്കലും വെള്ളമുണ്ട് ധരിക്കാറില്ല. അവരെപ്പോഴും പാൻറ്റാണ് ധരിച്ചേക്കുന്നത്. അവരെപ്പോഴും പാൻറ്റാണ് ധരിക്കാറുള്ളത്. പക്ഷേ തമാശയായി ചിലരെങ്കിലും അവരെ അത് പറഞ്ഞ് കളിയാക്കാറുണ്ട്. അത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പ്രശ്നമാണ്. നമ്മുടെ സമൂഹത്തിൽ ആരെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള ഒരു നല്ല പ്രവർത്തനങ്ങൾ ചെയ്താൽ അവരുടെ കുടുംബത്തിലോ അവരുടെ കുടുംബ പരമ്പരയിലോ അതിന് വിരുദ്ധമായ ഒരു പ്രവൃത്തി ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിലേക്ക് അവരെ പിടിച്ചു കെട്ടുന്ന പിടിച്ചു കെട്ടുന്ന രീതിയിലുള്ള സംസാരങ്ങൾ ചിലരെങ്കിലും നമ്മുടെ നാടുകളിൽ നടത്താറുണ്ട്. ഇപ്പോൾ മദ്യപാനം പതിവാക്കിയ കുടുംബത്തിൽ നിന്ന് എത്രയോ ആളുകൾ മദ്യ നിർമ്മാർജ്ജന സംഘടനകളിലും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോവുകയും ആ രീതിയിൽ മദ്യവർജനത്തിനെതിരെ സമരം ചെയ്യുകയും ചെയ്യുന്ന എത്രയോ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ധാരാളമായി നമ്മൾ കണ്ടുവരുന്നുണ്ട്. പക്ഷേ അതിനെയൊക്കെ പിന്നോട്ടടിക്കുന്ന, ആ രീതിയിൽ ആളുകളെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു വിഭാഗം ആളുകൾ എല്ലാ കാലത്തും എല്ലാ നാട്ടിലും ജീവിച്ചു പോരുന്നുണ്ട്. ഏതായാലും സിദ്ധാർത്ഥ് മല്യയുടെ പോസ്റ്റ് വലിയ രീതിയിൽ വൈറലായി. പലരും അതിനകത്ത് വന്ന് അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുണ്ട്. താങ്കൾ മാതൃകാപരമാണെന്നും ഈ താങ്കളുടെ ഈ കാഴ്ചപ്പാടും താങ്കളുടെ ഈ അനുഭവവും കുറച്ചു പേർക്കെങ്കിലും ഇത് അവരുടെ ജീവിതത്തിൽ പകർത്താനും അതിലൂടെ താങ്കളെപ്പോലെ തന്നെ സംശുദ്ധമായൊരു ജീവിതം, ടെൻഷനില്ലാത്ത, ഉറക്കമില്ലാത്ത, മാനസിക ആരോഗ്യമില്ലാത്ത ജീവിതത്തിൽ നിന്നും പുറത്തു കടക്കാൻ പലർക്കെങ്കിലും ഇതൊരു പ്രചോദനമാകുമെന്ന് പറഞ്ഞ് പ്രമുഖരടക്കം അദ്ദേഹത്തിൻ്റെ ഭാര്യയടക്കം പലരും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുകയും ആ പോസ്റ്റുകൾ വളരെ പ്രോത്സാഹനമാണ് എന്നറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.